ഓം ശരവണഭവായ വേലായുധായ നമഃ. സുബ്രഹ്മണ്യനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഷഷ്ഠിവ്രതം. ഒരു മാസത്തിൽ രണ്ട് ഷഷ്ഠി വീതം വർഷത്തിൽ ഇരുപത്തിനാല് ഷഷ്ഠി വരുന്നുണ്ട്. എന്നാൽ കറുത്തവാവ് കഴിഞ്ഞുള്ള ശുക്ലപക്ഷത്തിലെ ഷഷ്ഠിയാണ് എല്ലാവരും വ്രതമായി എടുക്കുന്നത്. എല്ലാ മാസത്തിലും ഷഷ്ഠി വ്രതമെടുക്കാത്തവർ പോലും തുലാമാസത്തിലെ ഷഷ്ഠി വ്രതമെടുക്കും. കറുത്തവാവിൻ്റെ പിറ്റേ ദിവസം മുതൽ വ്രതത്തിലായിരുന്നിട്ട് ഷഷ്ഠി ദിവസം പൂജ കഴിഞ്ഞ് വ്രതം അവസാനിപ്പിക്കും. തുലാമാസത്തിലെ ഷഷ്ഠി സ്കന്ദഷഷ്ഠി എന്നാണ് പേര്. ശൂരപത്മാസുരൻ എന്ന അസുരനെ നിഗ്രഹിച്ച് ലോകങ്ങൾക്ക് ശാന്തിയും സമാധാനവും ഉണ്ടാക്കിയ സുബ്രഹ്മണ്യനു വേണ്ടിയുള്ളതാണ് ഈ സ്കന്ദഷഷ്ഠി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സ്കന്ദഷഷ്ഠി ഒക്ടോബർ ഇരുപത്തിയേഴ് തിങ്കളാഴ്ചയാണ്, തുലാമാസം പത്താം തീയതി. തുലാം പത്ത് ജ്യോതിഷ സംബന്ധമായി പ്രാധാന്യമുള്ള ഒരു ദിവസമാണ്. മേടം പത്താം തീയതി സൂര്യൻ അത്യുച്ചനാവുന്ന ദിവസമാണ്. എന്നാൽ തുലാം പത്തോ സൂര്യൻ അതിനീചസ്ഥനുമാകുന്ന ദിവസമാണ്. സുബ്രഹ്മണ്യൻ എന്നത് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ ഒത്തുചേർന്ന ബ്രഹ്മമാണ്. അഗ്നിസ്വരൂപനാണ്. സൂര്യനോ അഗ്നി തന്നെയുമാണ്. അതുകൊണ്ട് പ്രപഞ്ചത്തിന് തന്നെ മാറ്റം വരുത്താൻ കഴിവുള്ള വ്രതമാണിത്. ഈ വർഷം തുലാം പത്താം തീയതി തന്നെ ഷഷ്ഠി വന്നിരിക്കുന്നു. സർവദാ ഈശ്വരനെ വാഴ്ത്തി സ്തുതിക്കേണ്ട ദിവസമാണിത്. കൂടെ ദേവസേന എന്ന ഷഷ്ഠി ദേവിയെയും ആരാധിക്കണം. സർവ കുഞ്ഞുങ്ങൾക്കും കാവൽ ദേവതയായി ഷൺമുഖൻ്റെ ഒപ്പം വിളങ്ങുന്ന ദേവിയാണ് ഷഷ്ഠി ദേവി. ആറ് ദിവസം തുടർച്ചയായി വ്രതം നോക്കാൻ സാധിക്കാത്തവർക്ക് മൂന്ന് ദിവസത്തെ വ്രതമെടുക്കാം. അതുമല്ലെങ്കിൽ സ്കന്ദഷഷ്ഠിയുടെ തലേ ദിവസം മുതൽ വ്രതമായി നിന്നിട്ട് പിറ്റേ ദിവസം ഷഷ്ഠി പൂജ കഴിഞ്ഞ് ക്ഷേത്രത്തിൽ നിന്നും കിട്ടുന്ന വെള്ള നിവേദ്യം കഴിച്ച് വ്രതം അവസാനിപ്പിക്കാം. വെള്ള നിവേദ്യം എന്നാൽ പച്ചരി വേവിച്ച് വറ്റിച്ചെടുക്കുന്നതാണല്ലോ. അന്നേ ദിവസം രാത്രിയിൽ ഭക്ഷണമൊന്നും കഴിക്കരുത്. സന്ധ്യയ്ക്ക് മുമ്പ് പഴമോ വെള്ളമോ ആവശ്യമാണെങ്കിൽ കുടിക്കാം. എല്ലാറ്റിനും പുറമേ ശുദ്ധമായ മനസ്സും ഉള്ളിൽ ഇടതടവില്ലാത്ത നാമജപവും വേണം. ഈ മഹാവ്രതമനുഷ്ഠിച്ച് ജീവിതത്തിലെ ദുഃഖങ്ങളാകുന്ന കൊടുംചൂടിൽ നിന്നും രക്ഷ നൽകണേ എന്ന് മുരുകപ്പെരുമാളിനോട് നമുക്ക് ഉള്ളുരുകി പ്രാർത്ഥിക്കാം. ഓം ജയ് muruga.